നമസ്കാരം, ഞാൻ മനാഫ്. നമ്മളിപ്പോൾ കാപ്പാട് കനിവ് തീരം ഓൾഡ് ഏജ് ഹോമിലാണ്. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിന് ഇവിടെയുള്ള അമ്മമാരെ. വീണ്ടും ഇവിടെ വന്നതാണ് ഇവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഈ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെയുള്ള കുറച്ച് നമ്മളെ വി ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അപ്പം അതുപോലെ ഇവിടെയുള്ള അന്തേവാസികളാണ്. ബാക്കിയുള്ളത് ചെറുപ്പക്കാരികളൊക്കെ, ചെറുപ്പക്കാരൊക്കെ ഇവിടെയുള്ള യൂട്യൂബേഴ്സാണ്. അപ്പം അത് പ്രത്യേകം പറയണമല്ലോ, ഇവർ വിചാരിക്കും എന്താ പറയുക, യങ് ആളുകളും ഇവിടെ ഉണ്ടെന്ന്. പിന്നെ അപ്പൊ കാര്യത്തിലേക്ക് വരാം. നിങ്ങൾ ഈ ഒരു സ്ഥാപനം കണ്ടെന്ന് വിചാരിക്കുന്നു. ഈ സ്ഥാപനത്തിൽ ഒരുപാട് ആവശ്യങ്ങൾ ഇനിയുണ്ട്. എപ്പോഴെങ്കിലും ഒഴിവ് കിട്ടുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംഭാവനകൾ ചെയ്യാനുള്ള അവസരം ഉണ്ടെങ്കിൽ ഇവിടേക്ക് വരിക. കാപ്പാടാണ്. ഈ ബോർഡിൽ കാണാം കനിവ് സ്നേഹതീരം എന്ന് പറഞ്ഞിട്ട്. കനിവ് സ്നേഹതീരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്നേഹം വാരിക്കോരി കൊടുക്കുക. അതേമാതിരി തന്നെ ഇവർക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ കഴിയുമെങ്കിൽ, ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഇനി ഒരുപാട് ആളുകൾ ഇവരുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട്, നമ്മളെ പ്രായമുള്ള ആളുകളെ ഇവിടെ ഏറ്റെടുക്കുമെന്ന്. ഇവർക്ക് ഏറ്റെടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് ഉള്ളത്. അപ്പോൾ ഇവർക്ക് അതിനുള്ള മനസ്സുണ്ട്, സമ്പത്തില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കാണിച്ചു തന്ന അമ്മമാരൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സുന്ദരികളായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മ, എന്നെ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ഓർമ്മയൊക്കെ ഉണ്ട്. ആ.
കഴിഞ്ഞ പ്രാവശ്യം വന്നത് നിങ്ങളെ വീഡിയോ ഒക്കെ എല്ലാരും കണ്ട്.
വീട് കണ്ടോ?
ആ ഹാ ഹാ ഹാ. അപ്പൊ സുഖല്ലേ? പിന്നെ എന്താ അമ്മന്റെ പേരെന്താ?
ഷൈമ.
ഏ?
ഷൈമ.
ഇതന്നെ.
എന്റെ പേര് ഏലിയ.
ഏ?
ഏലിയ.
ഏലിയ. ഏലിയാമ്മ അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിന്. ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
സഫിയ.
സഫിയത്ത. ഏ, ഉണ്ടായിനു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം. ആ ഹാ ഹാ, ആയി ശരി, ആയി ശരി. പിന്നെ ഇത് ഈ അമ്മനെ ഞാൻ നിങ്ങൾക്ക്, ആയി ശരി, ആയി ശരി, ആയി ശരി, ആയി ശരി.
ഉള്ളവര് ഇവിടെ ഉണ്ടോ?
ആ ആ, എല്ലാരും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ വീഡിയോ എടുത്തിന്, ഓർമ്മ ഉണ്ടോ?
ഓർമ്മണ്ട്.
ഇങ്ങനെ അതിനെക്കാട്ടി സുന്ദരി ആയിക്കണ് ഇപ്പൊ.
അതെയോ?
ആ.
ഓലോട് ഇവിടെ വെക്കാൻ പറയണേക്ക്.
ആ. ആ, ആ. എല്ലാരും നിങ്ങളെ ചുറ്റും തന്നെ ഉണ്ട്.
ആ.
ഏ കേട്ടോ, കാഴ്ചക്ക് ചെറിയ പ്രശ്നമുള്ളതാണ് നമുക്ക്.
ആ.
അമ്മന്റെ പേരെന്തേനു?
ലക്ഷ്മി.
ഏ, ലക്ഷ്മി. അല്ലാ, ലക്ഷ്മി, എന്ത് ക്യൂട്ട് പേര്. ഉമ്മന്റെ പേരെന്താ?
ബീവി ജാൻ.
ഏ?
ബീവി ജാൻ.
ബിബിജാന്. എവിടാ സ്ഥലം, എവിടാ?
കല്ലായി.
കല്ലായില്ല. അല്ല, എന്റെ മരക്കച്ചവടത്തിന്റെ അടുത്താണല്ലോ. ചക്ക് കടവാ പിന്നെ. ഞാൻ എന്റെ സ്ഥാപനം സാഗർ കോയ ടിമ്പർ അറിയും, കല്ലായില.
അതെയാ?
ആ ആ ആ, ശരി. കല്ലായിക്കോ എല്ലാരും പരിചയം അല്ലേ? ആ. അവരൊക്കെ താ സജിന. ഓരോ മോളാണ്. മറ്റേ നമ്മൾ നേരത്തെ കണ്ട ഓരോ മോനെ.
കുഞ്ഞീമ.
കുഞ്ഞിമ്മ. അല്ല, നിങ്ങളെ പേര് ചോദിക്കാത്തതിന് പ്രശ്നല്ലേ? അമ്മന്റെ പേരോ?
നാരായണി.
നാരായണ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ ഉണ്ടായിനി, ഓർമ്മ ഉണ്ടോ?
അറിഞ്ഞൂടാ.
പിന്നെ ഇവിടുത്തെ ഒരു അന്തേവാസി അല്ലാത്ത ആളാണ്, ഒരു യൂട്യൂബറാണ്. എന്താണ് പേര്?
ഷെഫീന.
ഷെഫീന.
സാബിറ.
സാബിറ. ഇവരൊക്കെ യൂട്യൂബേഴ്സ് ആണ്. അപ്പം ഇതാണ് ഇവരൊക്കെ. ഇവരുടെ അടുത്ത് കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്യുക, ഇവരോട് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവരുടെ സങ്കടങ്ങൾ കേൾക്കുക, അവരോട് കുറച്ച് തമാശ പറയുക, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ലൈഫ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരുപാട് തിരക്കിലാണ്. ഇപ്പൊ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ് കർണാടകയിൽ, ഒരുപാട് ആളുകളുടെ കൊലപാതകം, ആ പ്രശ്നത്തിലാണ്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ട് വിചാരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇന്ന് ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് വന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു സ്ഥാപനത്തിനെ സഹായിക്കണം. പിന്നെ ഞാൻ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊന്നും വെക്കണില്ല. എൻ്റെ കനിവ് സ്നേഹതീരം കാപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വരാവുന്നതാണ്. മക്കളെ ബർത്ത്ഡേ ആയിക്കോട്ടെ, മറ്റുള്ള എന്തെങ്കിലും പ്രോഗ്രാമോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇവിടെ അച്ഛന്മാരുണ്ട്. ഇവരൊക്കെ അകമഴിഞ്ഞ് സഹായിക്കണം എന്നാണ് ഞാൻ അപേക്ഷിക്കുകയാണ്. ഓക്കെ.
കനിവിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏകദേശം 5 പ്രാവശ്യം ഇവിടെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. ഇന്ന് വി ക്രിയേറ്റേഴ്സിന്റെ ഏകദേശം 800 ആളടങ്ങുന്ന ഒരു യൂട്യൂബ് ഫാമിലിയാണ് വി ക്രിയേറ്റേഴ്സ്. അപ്പൊ നമ്മുടെ റാഷിദ് ഭായ് നമ്മുടെ ഒരു ആവശ്യം പറഞ്ഞു, ഇവിടെ പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള അച്ഛനമ്മമാർക്കും ഈ ഒരു ഓഡിറ്റോറിയത്തിന് മുമ്പിൽ ഒരു ഉദ്യാനം വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനു വേണ്ടി എന്താ ചെയ്യാൻ പറ്റുക ചോദിച്ചിട്ട് ടോട്ടൽ ബഡ്ജറ്റ് വരുന്നത് 30,000 രൂപയാണ്. ഇന്ന് വി ക്രിയേറ്റേഴ്സിന് നമ്മുടെ എല്ലാ ചെലവും കഴിച്ചിട്ട് 27,000 രൂപ കൊടുക്കാൻ സാധിച്ചു. ഇതുപോലുള്ള ചെറുതും വലുതുമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യാൻ വി ക്രിയേറ്റേഴ്സിന് കഴിയട്ടെ. അതിന് നമ്മുടെ പ്രിയപ്പെട്ട ഷെഫീന, ബുള്ളറ്റ് മാനു, മനാഫ്ക എല്ലാവരും, ആരെ പേരും മിസ്സാവുന്നില്ല, എല്ലാവരും ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇത് സാധിച്ചത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. നമ്മുടെ മനാഫ്ക രണ്ടു വാക്ക് സംസാരിക്കും.
തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അധികം നാളായില്ല ഇവിടെ ഒരു ഒത്തുചേരൽ കൂടിയിട്ട്. ഈ കൂട്ടത്തിന് ശേഷം ഇവരെല്ലാവരും, കാരണം എന്ന് പറഞ്ഞാൽ ഇതിലാരും വലിയ പണക്കാരായ യൂട്യൂബേഴ്സ് ആരുമില്ല, ഒരു സാധാരണ ആളുകളാണ്. ഒരുപാട് ഓർക്ക് തന്നെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവേ ഇവരെല്ലാവരും കൂടിയും സ്വന്തം വരുമാനത്തിൽ നിന്ന് ഒരു പങ്ക് ഈ ഒരു സ്ഥാപനത്തിലേക്ക്, കാരണം തന്നെ ഈ സ്ഥാപനത്തിൽ അർഹമായ കാര്യമാണ്. ഇവിടെ അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ആവശ്യമാണ് പണം. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കൂട്ടായ്മ എന്നും ഓർക്കപ്പെടും. ആ ഒരു ഉദ്യാനം ആ പ്രായമുള്ള അമ്മ അച്ഛന്മാർക്കും എല്ലാവർക്കും വന്നിരിക്കാനും അതൊരു വലിയൊരു വലിയ മെസ്സേജാണ്. അതുപോലെ കുറെ കിളികളും പൂമ്പാറ്റകളോ അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പറ്റിയൊരു ഭംഗിയുള്ള ഒരു പൂങ്കാവനം ഉണ്ടാക്കുകയാണ് ഇവര്. അതിന് സാധിച്ചതിൽ ഞാൻ ഈ വി ക്രിയേറ്റേഴ്സിനെയും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഈ നമ്മളെ ഈ കനിവ് സ്നേഹതീരത്തിന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പിന്തുണയും ആശംസകളും അറിയിക്കുകയാണ്. ഇനിയും ഒരുപാട് മുന്നോട്ടേക്ക് പോവുക. ഇത്തരത്തിലാവണം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂട്ടായ്മ. നമ്മൾ മാത്രം വളർന്നിട്ട് കാര്യമില്ല. നമ്മളെ കൂടുതൽ നമ്മളെ സമൂഹം നമുക്ക് അങ്ങനെ ഈ എന്താ പറയാ, എല്ലാരാലും തിരസ്കരിക്കപ്പെട്ട അമ്മമാരും അച്ഛന്മാരും ഇവരെ കൂട്ടിപ്പിടിക്കാൻ ഈ ഒരു 700 ആൾക്കാർ, പാവപ്പെട്ട 700 ആളുകൾ മുന്നിട്ടിറങ്ങണത് ശരിക്കും എന്താ പറയുക, ഇവരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവൂല. അപ്പോൾ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവരെ ഭാഗത്തുനിന്നും ഉണ്ടാവട്ടെ. നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഒരു നല്ലൊരു ബെറ്റർ വേൾഡ് സൃഷ്ടിച്ചെടുക്കണം, മുന്നോട്ടേക്ക് പോവുകയാണ്.
പ്രാവശ്യമാണ് കേട്ടോ മനാഫ് ഖാന്റെ ഒരു ഓഫർ, ഒരു സംഭാഷണങ്ങൾ ഉണ്ടാണ് ഇവിടുന്ന്. കാരണം മുന്നേ സാദി ഇന്ത്യന്റെ ഒരു ബർത്ത്ഡേ ആയിട്ട് സംബന്ധിച്ച് ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിച്ച് അന്ന് നമുക്ക് അഫ്രീൻ നിസാക്ക് മനാഫ് ഖാൻ അവരോട് താമസാക്കിയില്ലേ?
ആ, ഇപ്പൊ ഒരു കുറെ കാലമായില്ലേ താമസാക്കിയിട്ട്.
ഒരു വീട് കൊടുക്കാൻ പറ്റി സൗജന്യമായിട്ട്. അഫ്രീൻ നിസാക്ക് എന്ന് വീടാവോ അതുവരെ അഫ്രീൻ നിസാക്ക് രണ്ട് മക്കൾക്ക് താമസിക്കാൻ സൗജന്യമായിട്ട് ചെറിയ പിന്നെ പാർപ്പിടം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് ഇന്ന് വലിയ ഒരു ഉദ്യാനത്തിന്റെ കാര്യം പറഞ്ഞപ്പം മാഷാ നമ്മൾ പ്രതീക്ഷയിലേറെ ഒരു ഫുഡിന്റെ ഇവിടുത്തെ ഒരു നേരത്തെ ഭക്ഷണം, അതുപോലെ തന്നെ ഇവരോടൊപ്പം ഒരു നേരം നമ്മൾ പാട്ടും കൂത്തൊക്കെ ആയിട്ട് കഴിച്ചു കൂടി. അതുപോലെ അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടെ ഉദ്യാനത്തിന് വേണ്ടിയിട്ട് 30,000-ന് ഒരു 27,000 വി ക്രിയേറ്റേഴ്സിന്റെ വക സംഭാവന കൊടുക്കാൻ പറ്റി. ഇതിന് കൂടെ നിന്നവർക്ക്, സഹായിച്ചവർക്ക്, പ്രവർത്തിച്ചവർക്ക്, സംഘാടകർക്ക്, അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന്, പിന്നെ അതുപോലെ അരീക്കോട് ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ നമ്മളെ ഹിബ, നമ്മളെ കമ്മിറ്റി എല്ലാവരും ഇവിടെ എല്ലാവരും ഓരോരുത്തരും പേരെടുത്ത് പറയുന്ന എല്ലാവരോടും ഹൃദയം നിറഞ്ഞ വാക്കിൽ ഒതുങ്ങാത്ത നന്ദിയും കടപ്പാടൊക്കെ അറിയിക്കാണ്. ഇൻഷാല്ല ഇനിയും ഇതുപോലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങളും പിന്നെ എന്താ പറയാ സോഷ്യൽ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാൻ വി ക്രിയേറ്റേഴ്സിന്റെ കൂട്ടായ്മക്കും കുടുംബത്തിന് സാധിക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.